വെക്കടാ വെടി.
Kasabaye തകർത്ത് ജോപ്പൻ. മെഗാസ്റ്റാർ mammootty നായകനായി എത്തുന്ന thoppil joppan ടീസർ കണ്ടത് പതിനൊന്ന് ലക്ഷം ആളുകളാണ്. മലയാളത്തിൽ ഇത് റെക്കോർഡാണ്. എൺപത് മണിക്കൂറുകൾ കൊണ്ടാണ് ടീസർ പതിനൊന്ന് ലക്ഷം കടന്നത്. നേരത്തെ mammootty തന്നെ നായകനായി എത്തിയ കസബയുടെ ടീസറായിരുന്നു ഏറ്റവും വേഗത്തിൽ പത്ത് ലക്ഷം കടന്നത്. Kasaba ടീസർ റിലീസ് ചെയ്ത് തൊണ്ണൂറ്റൊമ്പത് മണിക്കൂറുകൾ കൊണ്ട് പത്ത് ലക്ഷം പേരാണ് വീഡിയോ യൂട്യൂബിലൂടെ കണ്ടത്. മോഹൻലാൽ ചിത്രമായ pulimurugan ന്റെ ടീസർ റെക്കോർഡും അന്ന് kasaba തകർത്തിരുന്നു. ഇപ്പോൾ കസബയുടെ റെക്കോർഡ് തകർത്ത് ജോപ്പൻ ഒന്നാമതെത്തി. mammootty അച്ചായൻ വേഷത്തിലെത്തുന്ന ചിത്രം സംവിധാനം ചെയ്യുന്ന ജോണി ആന്റണിയാണ്. mammootty യുടെ കഥാപാത്രത്തെക്കുറിച്ച് മമത വിവരിക്കുന്ന രംഗമാണ് ടീസറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. mammootty യെ ടീസറിൽ കാണിക്കുന്നില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. Please subscribe to your YouTube channel and stay tuned. Thank you.